ഹലോ Thodupuzha, അങ്ങനെ നമ്മുടെ Thodupuzha യിലും ഒരു ഫുഡ് സ്ട്രീറ്റ് വന്നിരിക്കുകയാണ്. ഒരുപാട് ഫുഡ് കഴിക്കാൻ നമ്മളിനി ഒരുപാട് സ്പോട്ട് ചൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഈ ഒരു സ്ഥലം നിങ്ങൾ നോക്കി വെച്ചു. ഫാമിലി ആയിട്ടും ഫ്രണ്ട്സായിട്ടും കപ്പിൾസിനും ഒരുപോലെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി സ്പോട്ടാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ തൊടുപുഴയാറിൻ്റെ തീരത്തിരുന്ന് ആ ഒരു കാറ്റിലും ഈ ഒരു വൈബിലും ഫുഡ് കഴിക്കാൻ പറഞ്ഞാൽ വേറെ ലെവലാണ്. വിശാലമായ ഡൈനിങ് ഹാളാണ് ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. നമ്മുടെ Thodupuzha യിൽ ഉള്ളതും ഇല്ലാത്തതുമായ ഒട്ടുമിക്ക ഫുഡും ഇവിടെ അവൈലബിൾ ആണ്. ഈ വീഡിയോയുടെ മറ്റൊരു പ്രത്യേകത എന്താ വെച്ചാൽ അൽമിറ ഇൻസ്റ്റാഗ്രാം പേജും ലൈഫ് ഓഫ് Thodupuzha യും ഫോളോ ചെയ്ത് ഈ വീഡിയോയ്ക്ക് ഏറ്റവും കൂടുതൽ കമന്റ് വരുന്ന മൂന്ന് പേരെ നമ്മൾ പൊക്കിയെടുത്ത് അവിടുത്തെ ഫേവറേറ്റ് ഫുഡായ ഷവർമയും ഷവായും അൽഫാമും കബാബും അതിലും സ്പെഷ്യൽ സാധനം ഹോട്ട് ബാഗും ഇതിലേത് വേണ്ടി നമ്മൾ വയറ് നിറച്ച് വാങ്ങിക്കൊടുക്കും. അപ്പോൾ ഫോളോ ചെയ്തിട്ട് കമന്റ് ഇടാൻ തുടങ്ങിക്കും. നമ്മൾ അവിടെ നിന്ന് ചൂസ് ചെയ്തത് ഒരു അവിടുത്തെ അടിപൊളി ഫുഡായ ഒരു ഷവായും ഷവർമയാണ്. നമ്മുടെ Thodupuzha യിലെ one of the best food സ്പോട്ടിൽ ഒന്നെന്ന് നിസ്സംശയം പറയാൻ പറ്റും. നിങ്ങൾ ഉറപ്പായിട്ടും വന്നം വന്നിട്ട് ഫുഡ് കഴിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്തായാലും തീർച്ചയായിട്ടും കമന്റ് ഇടണം. നമ്മുടെ ലൊക്കേഷൻ വരുന്നത് Vengallur Pala road near river bypass. അവിടെ ആരോട് വെച്ചാലും ഉറപ്പായിട്ടും പറഞ്ഞുതരും. ആ ഫോളോ ചെയ്ത് കമന്റ് ഇടാൻ മറക്കല്ലേ. ശരിയെന്നാ.